ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് ശങ്കറിൻ്റെ അടുത്തിരുന്ന് യാചിക്കുകയാണ്. ആ വടക്കുനാഥനെ സത്യം ചെയ്ത് ഞാൻ പറയുക, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല ശങ്കർ, നീ ഓ ഞാൻ ഒരു തരത്തിലും കളങ്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെ ഗൗരി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ശങ്കർ ഒന്നും പ്രതികരിക്കുന്നില്ല. ശങ്കർ നിശബ്ദനായി ഇങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ ഇരുന്ന് കേൾക്കുക മാത്രമാണ് കേട്ടോ. എന്നെ ഒന്ന് വിശ്വസിക്കുക പ്ലീസ്. എന്താ ഞാൻ ശങ്കറിൻ്റെ കാല് പിടിച്ച് കെഞ്ചി വേണേൽ ഞാൻ പറയാം, ഒരു തവണയെങ്കിലും, ഒരേ ഒരു തവണയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് പറഞ്ഞ് ഗൗരി ഇങ്ങനെ ആകെ വളരെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇന്ന് കരയാണ് കേട്ടോ. അപ്പോൾ ശങ്കർ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ഗൗരിയുടെ മുഖത്തേക്ക് ഇങ്ങനെ വന്നു കേട്ടോ. അടുത്ത് കൈ ഇങ്ങനെ കൊണ്ടുവന്നു. കൈ ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴത്തേനും വേഗം ഗൗരി ഒരുപാട് സന്തോഷിച്ചു. കാരണം ഗൗരി കരയുന്നത് ശങ്കറിന് സങ്കടമായതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നേ എന്ന്. പക്ഷേങ്കിൽ ശങ്കർ അടുത്ത് വരെ എത്തിച്ചിട്ട് വേഗം തന്നെ കൈ അങ്ങ് മാറ്റി പിടിക്കുകയാണ് കേട്ടോ. പക്ഷെ ശങ്കറിന് ഗൗരിയുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ല, അതാണ് അവസ്ഥ. അപ്പം ഇതിലൂടെ കണ്ടപ്പോഴത്തേനും ആകെ സങ്കടമായി. അതെ, എനിക്ക് നിന്നോടുള്ള സ്നേഹം, അതെ എല്ലാവർക്കിടയിലും അതൊരു ഭ്രാന്തായിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ, ആ ഭ്രാന്തായിരുന്നു എൻ്റെ പ്രാണവായു എന്ന് പറയണത്. ഇപ്പം ആ ഭ്രാന്ത് കഴിഞ്ഞു ഗൗരിയെ. ഇനി ഇനി എനിക്ക് എനിക്കിപ്പോൾ ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ജീവിക്കാൻ ഇപ്പോൾ എന്താ പറയുക, ഇപ്പം മുന്നിലേക്ക് നോക്കുമ്പം ഒരു കൊതിയൊന്നും തോന്നണില്ല കേട്ടോ, ജീവിക്കാൻ തോന്നണേ ഇല്ല. എൻ്റെ വടക്കുനാഥാ, എനിക്കിപ്പോൾ എല്ലാം പോയി എന്ന് പറഞ്ഞ് ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇത്തിരി മനസമാധാനമാണ് വേണ്ടത്, നീ ഒന്ന് എനിക്ക് ഇച്ചിരി മനസമാധാനം തരുമോന്ന്. എന്നിട്ട് നീ എന്താ ഗൗരി അത് കേൾക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരി ആകെ ഇതായിപ്പോയി. അപ്പോൾ ഗൗരി ഇങ്ങനൊന്നും ആയിരുന്നില്ല ശങ്കറിൽ നിന്ന് പ്രതീക്ഷിച്ചത്. ശങ്കറിൻ്റെ പറച്ചിൽ കേട്ട് വളരെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാം സാർ ആകെ അസ്വസ്ഥനാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും മുത്തശ്ശി ചോദിക്കുകയാണ്, ശ്യാമേ നിനക്ക് എന്തെങ്കിലും വയ്യാഴികയുണ്ടോ എന്ന് ചോദിച്ചു. ഏ ഇല്ലമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെന്താ നിനക്കെന്താ പറ്റിയത്, നീ ആകെ ഡെസ്പാണല്ലോ. ഏ എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം നന്ദിനിയമ്മ നിന്നിട്ട് ശ്യാമേട്ടന് എപ്പോഴും ഗൗരിമോളെ കുറിച്ചുള്ള ചിന്തയാ മനസ്സ് നിറച്ച്. അതാ അച്ഛാ അച്ഛാ ഗൗരിയുടെ കാര്യത്തിൽ നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട, ഒരു പ്രശ്നവും ഇല്ലല്ലോ അവക്ക്, അവൾ സന്തോഷമായിട്ടല്ലേ ഇരിക്കണത്. ശങ്കർ അവളെ നോക്കിക്കോളും. ഗൗരി എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീ അവന് ജീവനാ. ചാരങ്ങാട്ടെ ആരും ഗൗരിയെ ഒന്ന് വഴക്ക് പറയാൻ പോലും അവൻ സമ്മതിക്കില്ല. നീ വെറുതെ ഗൗരി മോളെക്കുറിച്ച് ഓർത്തോ, നീ സമാധാനം കളയണ്ട, ശങ്കർ അവളുടെ കൂടെ ഉണ്ടല്ലോ, അവ അത് മതി എന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പോൾ നമ്മുടെ വേണി കയറി പറയാണ്, മുത്തശ്ശി ഞാനൊരു കാര്യം പറയാട്ടോ, ഏട്ടനെ ഒരിക്കലും നമ്മുടെ ഗൗരിക്ക് മാപ്പ് കൊടുക്കുമെന്ന് ആരും കരുതണ്ട, ഏട്ടനെ കൊണ്ട് അതിന് കഴിയില്ല.
എൻ്റെ വീട്ടുകാർ അവരെയൊക്കെ എനിക്ക് നന്നായിട്ടറിയാലോ. അവർ ഗൗരിയോട് ക്ഷമിക്കുമെന്നാ നിങ്ങൾ കരുതിയിരിക്കണത്? ഇല്ലാട്ടോ, ഒരിക്കലും ഇല്ല. അവരെ കൊണ്ടൊന്നും ഒരിക്കലും കഴി കഴിയില്ല അതിന്. അവരാരും ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ, വേണി നീ മര്യാദക്കിരുന്ന് ആഹാരം കഴിക്കുക, നമുക്കതൊക്കെ പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞു ആദർശ. അപ്പോൾ വേണി ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ, അതെ ആദർശേട്ടാ ഒരു മിനിറ്റ്, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആദർശേട്ടനോട്? ഒരു കണക്കിന് എൻ്റെ വീട്ടുകാരെ സമ്മതിക്കണം, എന്ത് വലിയ മനസ്സാ അവരുടേത്. അപ്പൊ ശ്യാം സാറിന് ദേഷ്യം വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ വേണ്ടാത്ത കാര്യത്തിനൊക്കെ അവള് പോയിട്ടേ എന്ന് പറഞ്ഞു. നിർത്ത് എന്ന് പറഞ്ഞ ശ്യാം സാർ ഇങ്ങനെ ടേബിൾ ഇങ്ങനെ അടിച്ച്, അതുവരെ ശ്യാം സാറ് ശാന്തനായിരുന്നു. പെട്ടെന്ന് ആളാകെ അങ്ങ് വയലന്റ് ആയിട്ടോ. നീ എന്താ പറഞ്ഞത്? നിന്റെ വീട്ടുകാർക്ക് വലിയ മനസ്സാണെന്നോ? ഹും, നല്ല മനസ്സ് തന്നെയാ നിനക്ക്. എനിക്കറിയാം നിന്റെ വീട്ടുകാരുടെ ഹൃദയവിശാലതയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇനി അവരെക്കുറിച്ച് നീ കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായോ നിനക്ക്? ചാരങ്ങാട്ടുകാരുടെ സ്വഭാവ മഹിമയെക്കുറിച്ച് നീ ഇനി കൂടുതൽ ക്ലാസ് ഒന്നും എടുക്കണ്ട. നീ നിന്റെ നാവടക്കി മര്യാദയ്ക്ക് അവിടെ ഇരുന്നോണം എന്ന് പറഞ്ഞു പ്രൊഫസർ. അപ്പൊ എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി, ഇത് പ്രൊഫസർ തന്നെയാണോ ഈ പറയണത് എന്ന്. അപ്പൊ വേണി, നന്ദിനിയമ്മേ, മുത്തശ്ശി, എന്നോട് പ്രൊഫസർ സംസാരിക്കണത് എങ്ങനെയാന്ന് നിങ്ങളൊക്കെ കണ്ടില്ലേ? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഗൗരി ചെയ്തത് അമ്മാതിരത്തെ പണിയല്ലേ? എന്താ? അതെ, അതുകൊണ്ട് ഇനി അവൾക്കവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അതാണോ ഞാൻ പറഞ്ഞ പ്രശ്നം? വേണി, നിന്നോട് ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ. അപ്പൊ പ്രൊഫസർ വീണ്ടും ചൂടാവുക. എന്തുട്ടാ പ്രൊഫസറെ അത്? നമ്മൾ കാര്യം പറയുമ്പോ മിണ്ടാതിരിക്കാൻ പറയണത് ശരിയാണോ? വേണി, നിന്നോട് മിണ്ടാതിരിക്കാൻ അച്ഛൻ പറഞ്ഞതല്ലേ, നീ അത് മിണ്ടാതിരിക്ക എന്ന് ആദർശം പറഞ്ഞു. ആദർശേട്ടാ, ഈ വീട്ടിൽ വന്നിട്ടേ ഇന്ന് ആദ്യമായിട്ടാ നമ്മുടെ പ്രൊഫസറെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കണത്, അറിയോ? അതിനു മാത്രം ഞാൻ നമ്മൾ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ ഭാഗത്ത് എന്താ തെറ്റ്? അത് നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ മിണ്ടാതിരുന്നു കുറച്ചു നേരം. അപ്പൊ അയണി പറയാണ്, അതെ, ഞാനൊരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. ഗൗരിയുടെ സ്ഥാനത്ത് ഈ സെയിം തെറ്റ് ചെയ്തത് ഈ ഞാനായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കായിരുന്നോ ആദർശേട്ടാ? പറയാ, എന്താ നിങ്ങൾ മിണ്ടാത്തത്? ഇന്ന് ഈ വീടിൻ്റെ അവസ്ഥ എന്തൊട്ടായിരിക്കും? നിങ്ങളൊക്കെ തലയിലൊക്കെ മുണ്ടിട്ട് നടക്കേണ്ടി വരില്ലായിരുന്നോ? നിന്നോട് സംസാരിക്കരുതെന്നല്ലേടി നിന്നോട് ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു ശ്യാം സാറ്. എടിയോ, എന്ത് എന്തൊക്കെ പറയണത്? അപ്പൊ നന്ദിനി ഉടനെ, ശ്യാമേട്ടാ, ശ്യാമേ, നീ എന്തിനാ ഈ പെങ്കൊച്ചിനോട് ദേഷ്യപ്പെട്ടത്? നിനക്കെന്താടാ പറ്റിയത് എന്ന് മുത്തശ്ശിയും ചോദിച്ചു ഉടനെ. അപ്പോഴാണ് ശ്യാമിന് ശരിക്കും വെളിവ് വീണത്. വേണി എന്തോ പറഞ്ഞെന്ന് വെച്ച് അതൊന്ന് ക്ഷമിച്ചൂടെ? ശ്യാമേട്ടൻ എന്താ ഇങ്ങനെ? അതിനു പകരം ഇങ്ങനെയൊക്കെയാണോ അവളോട് മറുപടി പറയണത്? അപ്പം ശ്യാമിന് അപ്പോഴാണ് ആകെ അബദ്ധമായത് കേട്ടോ. പറഞ്ഞു കഴിഞ്ഞപ്പം, ഷോ, എനിക്ക് എന്താ പറ്റിയത്? എനിക്ക് എന്താ സംഭവിക്കണത്? അപമാനിക്കപ്പെട്ടതും ഗൗരിയെക്കുറിച്ചുള്ള ആശങ്കയും എൻ്റെ സമനില തെറ്റിക്കുകയാണോ എൻ്റെ ഈശ്വര?
ശ്യാമേ എന്ന് വിളിച്ചു മുത്തശ്ശി. ആ ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കിയിട്ടോ. എന്നിട്ട് ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ നേരം തന്നെ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ വേണി ആകെ വേണിക്ക് സങ്കടമായിപ്പോയി. അപ്പോൾ വേണിയും പിന്നെ ആദർശിനെയാണ് കാണുന്നത്. അപ്പോൾ അവർ രണ്ടുപേരോടും ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കാം. വേണി, നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ ഇപ്പം സംസാരിച്ചതുപോലെ ഇനി ഒരിക്കലും എൻ്റെ അച്ഛനോട് സംസാരിക്കാൻ പാടില്ല. ഉം അത് ശരി. അപ്പം എൻ്റെ ഭാഗത്താ തെറ്റ് അല്ലേ ആദർശേട്ടാ? പറ. നിങ്ങൾക്കൊക്കെ എന്താ മനുഷ്യ, എല്ലായ്പ്പോഴും നമ്മൾ നമ്മുടെ വീട്ടുകാരുടെ ഒപ്പം മാത്രമല്ല, വല്ലപ്പോഴും നമ്മൾ ന്യായത്തിൻ്റെ കൂടെ നിൽക്കണം. അത് മനസ്സിലാക്ക്. നമ്മുടെ പ്രൊഫസർ എന്നോട് സംസാരിച്ച രീതി കറക്റ്റാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ട് എങ്കിൽ ദേ പിന്നെ ഞാൻ കമ എന്നൊരക്ഷരം മിണ്ടില്ല കേട്ടോ. എന്താ പോരെ? തെറ്റാരുടെ ഭാഗത്താണെന്ന് ഞാൻ അപ്പം മനസ്സിലാവൂലോ? അല്ലെങ്കിൽ ഞാൻ സമ്മതിച്ച് തന്നേക്കാം. അല്ല, അന്നേരം നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും സമാധാനം കിട്ടുമല്ലോ അല്ലേ? എന്താ പോരെ? വേണി എന്ന് വിളിച്ചു. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഈ കോണി കോണി എന്ന് വിളിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ കാര്യം അങ്ങ് പറ. മനുഷ്യ, ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം. നിങ്ങളുടെ പെങ്ങളുണ്ടല്ലോ ഗൗരി, അവൾ എത്രയൊക്കെ ചെയ്തു വച്ചിട്ടും അവളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എൻ്റെ വീട്ടുകാരുണ്ടല്ലോ, അവരെ കുമ്പിട്ട് പൂജിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ പ്രൊഫസർ. വേണി, ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ വെറുതെ അവളെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞു. ഓ എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളുടെ പെങ്ങൾ ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? മറ്റുള്ളവർ വിശ്വസിക്കുന്ന കള്ളമെങ്കിലും ഒന്ന് പറയാൻ പഠിക്കട്ടോ. അതെ, ആ ധ്രുവനെ നിങ്ങളുടെ പെങ്ങളെ തട്ടിക്കൊണ്ടു പോയിട്ട് ഒരു രാത്രി മുഴുവൻ കഴിഞ്ഞിട്ടാണ് അവൻ അവളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അവനെപ്പോലെ ഒരുത്തൻ്റെ കൂടെ ഒരു രാത്രി ഫുള്ള് കഴിഞ്ഞിട്ടും നിങ്ങളുടെ പെങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറയണത് അതെങ്ങനെയാ വിശ്വസിക്കാൻ പറ്റുക? നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് ആദർശേട്ടാ. വേണി, ഞാൻ പറയട്ടെ, ഗൗരി ഒരു രാത്രി മുഴുവൻ ധ്രുവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന കാരണം കൊണ്ടല്ലേ നീ ഗൗരിയെ സംശയിക്കുന്നത്? അതെ, അത് പോരെ, എന്തിനാധികം? അങ്ങനെയാണ് എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഒരുമിച്ച് ഒരേ രൂ ഒരേ രാത്രിയിൽ ഒരേ റൂമിൽ ഒരുപാട് രാത്രികൾ കഴിഞ്ഞില്ലേ? പക്ഷേ എങ്കിൽ എന്നിട്ട് നമുക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചോ? നീ പറ. അത് എന്ന് പറഞ്ഞു. വേണി, നീ ഒരു ഒരാണിൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഒരു രാത്രി കഴിഞ്ഞു എന്നുകൊണ്ട് മാത്രം അവൾ ഒരിക്കലും തെറ്റുകാരി ആവണില്ല. അതെ, അതിന് തന്നെ നമ്മൾ തന്നെയല്ലേ ഏറ്റവും വലിയ ഉദാഹരണം. നീ ആദ്യം അതൊന്ന് ചിന്തിച്ചു നോക്ക്. വേണി, ഗൗരിയെ നീ വിശ്വസിച്ചേ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും നിന്നോട് നിർബന്ധം പിടിക്കില്ല. പക്ഷെ അവളെ വിശ്വസിക്കുന്നതും മനസ്സിലാക്കുന്നതും നിന്റെ ഇഷ്ടം, അതൊന്നും ഞാൻ ഇടപെടില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാട്ടോ, ഗൗരിയെ ഞാൻ വിശ്വസിക്കുന്നു. ശങ്കറിനോട് അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല വേണി. അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിരുന്നു എങ്കിൽ ശങ്കറുമായിട്ടുള്ള കല്യാണത്തിന് അവൾ ഒരിക്കലും സംഭവിക്കുക അല്ലെങ്കിൽ സമ്മതിക്കില്ലായിരുന്നു. അത് നീ മനസ്സിലാക്ക.
അവള് തെറ്റുകാരി അല്ല വേണി, ഞാൻ പറയുന്നത് നീ വിശ്വസിക്കുക. നിനക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഗൗരിയെ നീ വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് കയറിപ്പോയി. അപ്പോൾ വേണിക്ക് എന്തോ പോലെ ആയിപ്പോയി. അപ്പം ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് വേണിക്കും ഒരു തോന്നൽ വന്നു കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയാണ്. അപ്പം ശങ്കർ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ തന്നെ അവിടുത്തെ ജോലിക്കാരി, ശങ്കർ കുഞ്ഞെ കഴിക്കാനെടുത്ത് വെക്കട്ടെ, എനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് ശങ്കർ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രാധാമണി തങ്കച്ചിയും ശേഖരനോട് അങ്ങോട്ടേക്ക് വന്നു. അപ്പം നമ്മുടെ മണിമുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് സെറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം രാധാമണി ഉടനെ അവിടെ ജോലിക്കാരോട് പറയുകയാണ്, നീ അവനെ വിട്ടേക്ക്, അവൻ്റെ ഭാര്യ ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരത്തേക്കിൻ്റെ അത്ര രുചി സ്വന്തം അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയാൽ ആഹാരത്തിന് എൻ്റെ മോന് തോന്നില്ല അല്ലേ ശങ്കറേ? അപ്പൊ ശങ്കർ അങ്ങ് പോകാൻ തുടങ്ങിയപ്പോൾ ശേഖരൻ കൈവച്ചിട്ട്, അതെ ഇവൻ്റെ പെണ്ണിൻ്റെ കൈപുണ്യം ഇവന് മാത്രമല്ല കേട്ടോ അമ്മേ, ആ ചത്തുപോയ ധ്രുവനില്ലേ അവനും നന്നായിട്ടറിയാമേ, അത് അമ്മയ്ക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് ശങ്കർ. ഇതെല്ലാം കേട്ട് കലിന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് നിൽക്കുകയാണ്. ഒരെണ്ണം മിക്കവാറും ശേഖരൻ മേടിച്ചെടുക്കുന്ന ലക്ഷണത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. ചത്തില്ലായിരുന്നെങ്കിലേ ദേ നിനക്ക് തരാത്ത എന്തെങ്കിലും സ്പെഷ്യൽ കറികൾ നിന്റെ പെണ്ണ് അവനിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോന്ന് ഒന്ന് ചോദിച്ചു നോക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കർ ഇങ്ങനെ രണ്ട് കൈയും ചുരുട്ടി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ രാധാമണി തങ്കച്ചി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മുത്തശ്ശി വേണ്ട എന്നിങ്ങനെ കണ്ണടച്ച് കാണിച്ചു. വേഗം തന്നെ ശങ്കർ കൈ താഴോട്ടിട്ടു കേട്ടോ. മുത്തശ്ശി പറഞ്ഞതല്ലേ എന്നോർത്ത് വേഗം കൈ അയച്ചു. അപ്പൊ കൂളായി ആള്. ശേഖര, നീ വെറുതെ അവനെ എന്തിനടാ കളിയാക്കുന്നത്? അവൾ അങ്ങനെ ആയതിന് അവൻ എന്ത് പിഴച്ചു? അതെ, അവൾ അങ്ങനെയൊക്കെയാണെന്ന് അതിന് അവൻ അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേടാ സംഭവിച്ചത്. മോനെ ശങ്കറേ, നിന്നെക്കുറിച്ച് ഓർക്കുമ്പം അമ്മയ്ക്ക് വളരെ സഹതാപാടാ തോന്നുന്നത്. നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് നീ നിന്റെ അമ്മയോട് എന്തൊക്കെ വഴക്കിട്ടു. അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ അമ്മയെ എത്ര കളിയാക്കി. പറ, കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ അവള് നിന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിച്ചു. നീയാണെങ്കിൽ പാവം ഒരു മണ്ടൻ, അവളെ മഹാറാണിയായി വിചാരിച്ച് തലയിൽ ചുമന്നോണ്ട് നടന്നു. എന്നിട്ട് അവസാനം നിനക്ക് അവൾ തന്നത് എന്താടാ ശങ്കറെ, നീ പറ. അവളുടെ പേരും പറഞ്ഞ് മറ്റുള്ളവരെ നിന്നെ കളിയാക്കുമ്പോ മറുത്തൊരക്ഷരം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നീ നിൽക്കല്ലേ. എൻ്റെ മോന് പറയാൻ പറ്റുന്നുണ്ടോ? എൻ്റെ മോൻ എങ്ങനെ ജീവിച്ചതാ? തലയെടുപ്പുള്ളൊരു കൊമ്പനായിരുന്നു നീ, അതിലെനിക്ക് അഭിമാനമായിരുന്നു. എല്ലാം അവൾ ഒറ്റ ഒരുത്തിയായിട്ട് നശിപ്പിച്ചു. ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലെത്തിച്ചില്ലേ നിന്നെ. അമ്മേ, അമ്മയ്ക്ക് വേറൊരു കാര്യം അറിയോ? ഇവനെ എൻ്റെ കിടാവ് എൻ്റെ കിടാവ് എന്ന് പറഞ്ഞ് നടക്കല്ലേ. മതിയടാ, നിർത്തടാ, ഓരോന്ന് പറഞ്ഞ് അവനെ വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞു ശേഖരനോട്. പാവം, ഒരു പാവം എന്ന് പറഞ്ഞിട്ട് ശേഖരനകത്തേക്ക് കയറിപ്പോയി. മോനെ ശങ്കറെ, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്, നീ വാ, വന്നു വല്ലതും കഴിക്ക് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു ശങ്കർ. അപ്പോഴത്തേനും രാധാമണിയും അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ രാധാമണി നന്നായിട്ട് പിരി വെച്ച് കൊടുത്തു. അപ്പം എന്താ പറയുക, എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്ന പോലെയാണ് രാധയുടെ പരിപാടി. അപ്പോൾ ഗൗരിക്കിട്ട ഒരു ഉഗ്രം പണി തന്നെയാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്. എങ്ങനെങ്കിലും ഗൗരി ഇവിടുന്ന് പുറത്ത് പോ പുകച്ച് പുറത്ത് ചാടിക്കണം. ആ ഒരു ലക്ഷ്യത്തിൽ എന്താണെങ്കിലും ശേഖരനും അതുപോലെ തന്നെ രാധാമണിയും കൂടെ നല്ല എരിപിരി നമ്മുടെ ശങ്കറിനെ കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ശങ്കർ പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മണിമുത്തശ്ശി ഇങ്ങനെ മണി അടിച്ചു. എന്താ മുത്തശ്ശിയെ എന്ന് ചോദിച്ചു. ഇങ്ങ് വാ എന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയെ അടുത്ത് പിടിച്ചിരുത്തി. എന്നിട്ട് കൈ കാണിച്ചു കൊടുക്കുകയാണ് ശങ്കർ എന്ന് പറഞ്ഞ്. അപ്പോൾ ഗൗരി ശങ്കർ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. എന്നിട്ട് നേരെ കാണിച്ചു കൊടുക്കുന്നത് നമ്മുടെ ശിവനെയും പാർവതീനെയാണ് കേട്ടോ കാണിച്ചു കൊടുക്കണത്. അപ്പം ഈ കാണിച്ചു കൊടുക്കുകയാണ്, ശിവനും പാർവതിയും പോലാണ് നിങ്ങൾ രണ്ടുപേരും, ഒരിക്കലും പിരിയരുത് എന്നുള്ള മട്ടിൽ മുത്തശ്ശി പറഞ്ഞ് മുത്തശ്ശി ശങ്കറിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ശങ്കറിന് ഭയങ്കര സന്തോഷമൊക്കെയായി. പാവം ആകെ മനസ്സ് തകർന്നിരിക്കുകയായിരുന്നല്ലോ. വേഗം തന്നെ മുത്തശ്ശി പറഞ്ഞത് കേട്ടപ്പം ശങ്കറിന് മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും ഒരു സമാധാനവും ഒക്കെ തോന്നി കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് കമലേനെയാണ്. അപ്പോൾ കമല ദേ റൂമിൽ സാരിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഗൗരി അങ്ങോട്ടേക്ക് വരുന്നത്. ആകെ തകർന്നടിഞ്ഞ പോലെയാട്ടോ വരുന്നത്. കരഞ്ഞ് നിലവിളിച്ച് മുഖമൊക്കെ ആകെ വല്ലാണ്ട് ഓടി അങ്ങ് ചെന്നു. കമലെടുത്തി, എന്താ ഗൗരി, എന്താ പറ്റിയത് നിനക്ക്? നീ എന്തിനാ കരയണത്? കമലെടുത്തി, ഞാൻ വാ, നീ ഇവിടെ ഇരിക്ക. എന്താ എന്താ മോളെ, നീ ഇങ്ങനെ കരയാതെ കാര്യം എന്താന്ന് വെച്ചാ പറയ. എന്തിനാ നീ സങ്കടപ്പെടണത്? കമലെടുത്തി, ശങ്കറിനെ ഈ അവസ്ഥയിൽ കാണുന്നത് എനിക്ക് സഹിക്കാൻ പറ്റണില്ല കമലെടുത്തി. മുമ്പ് ഒരിക്കൽ പോലും ശങ്കറിനെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടേയില്ല. ഞാൻ അത്രയ്ക്ക് തകർന്ന അവസ്ഥയിലാ ശങ്കറിൻ്റെ ആ നിൽപ്പ്. ഞാൻ എത്രയൊക്കെ കെഞ്ചി പറഞ്ഞിട്ടും ഞാൻ പറയുന്നത് സത്യമാണെന്ന് ശങ്കറിന് വിശ്വസിക്കാനേ പറ്റുന്നില്ല ഏട്ടത്തി. ശങ്കറിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിന് എനിക്ക് എന്നോട് തന്നെ എനിക്ക് ക്ഷമിക്കാൻ പറ്റണില്ല. എൻ്റെ മനസാക്ഷിയോട് ക്ഷമിക്കാൻ പറ്റണില്ല. ഗൗരി എന്ന് വിളിച്ചു. ഞാൻ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ശങ്കറിനെ എങ്ങനെയാണ് വിശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല കമലേടത്തി. ശങ്കർ എന്നെ ഒന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. ശങ്കർ പറയുന്നത് എന്ത് വേണമെങ്കിലും ഞാൻ അനുസരിക്കാം. ഞാൻ ഞാൻ ഇനി ഇനി ശങ്കറിനെ അനുസരിച്ച് ഞാൻ ജീവിച്ചോളാം. പക്ഷെ എനിക്ക് ശങ്കർ ഇങ്ങനെ വേദനിക്കുന്നത് കാണാൻ വയ്യ. എങ്ങനെയെങ്കിലും ഈ സങ്കടത്തിൽ നിന്ന് ശങ്കറിനെ ഒന്ന് പുറത്തു കൊണ്ടുവരണം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കമലേടത്തി. ഗൗരി, നീ കരയാതിരിക്കുക. അനാവശ്യമായിട്ട് ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ശങ്കർ ഇപ്പം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അത് ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എന്താ ഇല്ലേ? ഗൗരി, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവര് നമ്മളോട് ദേഷ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. നമ്മൾ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വീട്ടിലെ എല്ലാവരും എതിർത്തിട്ടും ശങ്കർ നിന്റെ ഒപ്പം നിന്നില്ലേ, നിന്റെ കൂടെ നിന്നില്ലേ? അത് നിന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? നീ പറ. അതുപോലെ അവനെ ഓർത്ത് നീ സങ്കടപ്പെടുന്നത് നിനക്ക് അവനോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, നിന്റെ മനസ്സിലൊരു സ്ഥാനമുള്ളത് കൊണ്ടാണ്.
കമലേടത്തി എന്ന് വിളിച്ചു. ഗൗരി, ഞാൻ പറയുന്ന നീ മനസ്സിലാക്കാതെ, നിങ്ങൾക്കിടയിൽ ഇപ്പം സംഭവിക്കുന്നതൊക്കെ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനുമുള്ള കാരണങ്ങളായിട്ട് മാത്രം നീ കണ്ടാൽ മതി. എല്ലാം ശരിയാവും മോളെ, നീ ഒന്ന് സമാധാനിക്ക്, നീ സമാധാനപ്പെട് ഗൗരിയെ എന്ന് പറഞ്ഞ് ഒരാശ്വാസവാക്കൊക്കെ പറഞ്ഞ് ഗൗരി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കമല. എന്നാലും ഗൗരിക്ക് ആകെ സങ്കടത്തിലാണ് കേട്ടോ. എങ്കിലും ഒരു മനസ്സിനൊരു വല്ലാത്ത നീറ്റല്. പിന്നെ കാണുന്നത് വേണീനെയാണ്. അപ്പോൾ വേണി ഇതേണ്ട നേരെ നമ്മുടെ രാധാമണിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ വേണിമോളെ പറയേ എന്ന് പറഞ്ഞു. അവിടെ എന്തിട്ടൊക്കെയാ അമ്മേ വിശേഷങ്ങൾ ഒന്ന് പറഞ്ഞേ. ഇവിടെ എന്ത് വിശേഷം? ഇവിടെ പ്രത്യേകിച്ച് എന്താ വിശേഷം? ഒരു വിശേഷമില്ല. നീ നിന്റെ വിശേഷങ്ങളൊക്കെ പറയേ. എനിക്കോ എനിക്കോ എനിക്കിപ്പോൾ ഇവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നമ്മേ. അല്ല പിന്നെ അവിടെ ഗൗരി എങ്ങനെ ഇരിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ രാധയ്ക്ക് ദേഷ്യം വന്നു. ഉടനെ ഗൗരിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടുന്നില്ല. അപ്പം ഫോൺ കട്ടായോ എന്നോർത്തിട്ട്, എന്താ അമ്മേ, അമ്മ എന്താന്ന് മിണ്ടാത്തത്? ദേവേണി, ഞാൻ നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ എന്നോട് വേ മറ്റെന്തെങ്കിലും വേണേ ചോദിച്ചോ, പക്ഷെ അവളെക്കുറിച്ച് ഒരക്ഷരം നീ മിണ്ടിപ്പോവരുത്, മനസ്സിലായോ? അമ്മേ അമ്മ എന്താ അമ്മ എന്തുട്ടാ പറയണെന്ന് എനിക്ക് മനസ്സിലാവും, പക്ഷേ ഇവിടെയുള്ളവർക്കൊന്നും അത് മനസ്സിലാവണ്ടേ അമ്മേ. അതുകൊണ്ടാ ഇവിടെ എല്ലാവരും പറയണത് എന്തിട്ടാന്നറിയോ? ഗൗരിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നാ പറയണത്. അതാ അമ്മേ. അല്ല, നമ്മൾ അവളുടെ ഭാഗം കൂടി ഒന്ന് കേൾക്കണ്ടേ അമ്മേ? ഞാനേ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും വേണി, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കണത്. ആ ധ്രുവൻ അവളെ തട്ടിക്കൊണ്ടുപോയി ഒരു രാത്രി മുഴുവൻ കൂടെ താമസിപ്പിച്ചത് അവളെ പൂജിക്കാനായിരുന്നോ? അല്ലല്ലോ. ഓ എൻ്റെ പൊന്നമ്മേ, അമ്മ അങ്ങനെ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ വേണി, ആ ധ്രുവൻ ഗൗരിയെ തട്ടിക്കൊണ്ടു പോയി എന്നുള്ളത് ശരി തന്നെയാണ്. ഒരു രാത്രി മുഴുവൻ ഗൗരി ധ്രുവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, അതും ശരിയാണ്, അത് സത്യമാണ്. ഒരാണ് ഒരു രാത്രി മുഴുവൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് ഒരു പെണ്ണിന് എന്തുട്ടെങ്കിലും സംഭവിക്കുമോ? അമ്മ പറയേ. അങ്ങനെയാണെങ്കിലേ ഞാനും ആദർശേട്ടനും എത്രയോ രാത്രികളിപ്പോൾ ഒരുമിച്ച് കഴിഞ്ഞു, എന്നിട്ട് ഞങ്ങൾക്കിടയിൽ ഒന്നും നടന്നിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം നെട്ടിപ്പോയിട്ടോ രാധ. അമ്മേ, ധ്രുവനുണ്ടല്ലോ, അവളെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. അമ്മ ആദ്യം ഒന്ന് മനസ്സിലാക്ക, അവള് നിഷ്കളങ്കയാ, അത് സത്യം അമ്മേ. വേണി, നീ എന്തൊക്കെയാ ഈ പറയണത്? ഇത്രയും കാലമായിട്ട് നിനക്കും ആദർശിനിടയിൽ ഒന്നും നടന്നിട്ടില്ലാന്നോ? ഓ എൻ്റെ പൊന്നോ, കൊള്ളാലോ. എൻ്റെ പൊന്നമ്മേ, വിഷയം മാറ്റാല്ലേ ഇപ്പം. അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറ അമ്മ. എൻ്റെ അമ്മേ, ഇപ്പം അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. അമ്മ അതങ്ങ് വിട്ടേ, ഞാൻ ചോദിക്കണതിന് മറുപടി പറ. ഞാൻ പറയണത് അമ്മ ആദ്യം ഒന്ന് കേൾക്ക്. അമ്മേ, ഗൗരിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലമ്മേ, അവൾ ഇപ്പോഴും പരിശുദ്ധയമ്മേ. ദേ അമ്മ വെറുതെ ചെയ്യാത്ത തെറ്റിന് ആ പാവം പെണ്ണിനെ വിഷമിപ്പിക്കരുത് കേട്ടോ.
നീ എന്താ പറഞ്ഞത്? അവൾ പരിശുദ്ധയാന്നോ? കൊള്ളാലോ വേണി, ഈ വാക്കുകളൊക്കെ നിന്നെ ആരാ വേണി പഠിപ്പിച്ചത്? ആ പ്രൊഫസറാണോ? അതോ അവളുടെ ഭാര്യയോ? അതോ നിന്റെ ആദർശേട്ടനോ? അവരുടെ ഭാഷയിൽ സംസാരിച്ചാൽ എനിക്ക് മനസ്സിലാവും വേണി. എൻ്റെ അമ്മേ, ഈ അമ്മേനെ ഞാൻ കാര്യങ്ങൾ എങ്ങനെയാ പറഞ്ഞെന്ന് മനസ്സിലാക്കുന്നത്? നീ ഒന്നും പറഞ്ഞൊന്നും മനസ്സിലാക്കാൻ നോക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ വേണി ഇങ്ങനെ നിൽക്കുകയാണ്. അവൾക്ക് വക്കാലത്ത് പറയാനായിട്ട് നിന്നെ അവര് പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടതാ അല്ലേ വേണി? അമ്മയോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലാന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറയുക, ദേ അമ്മേ, അമ്മയുടെ ഈ സ്വഭാവം കാരണം ഗൗരിയുടെ ജീവിതം അമ്മ നശിപ്പിക്കരുത് കേട്ടോ. അത് ശരി, ഞാനാണോ ഇപ്പൊ നശിപ്പിക്കുന്നത്? നിനക്കെന്താ മനസ്സിലാവാത്തത്? ഇതിനിടയിൽപ്പെട്ട് നശിക്കുന്നത് നിന്റെ നല്ലൊരു ജീവിതാ, അത് നീ ആദ്യം ഒന്ന് മനസ്സിലാക്ക്. ഹൈ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞതല്ലേ. എൻ്റെ കാര്യം അമ്മ വിട്ടേക്ക്. അമ്മ എന്തിനാ അത് ഓർക്കുന്നത്? അമ്മേ, നമ്മുടെ വീടും അമ്മയുടെ മരുമോളുടെ കാര്യവും അമ്മ നോക്ക്. ദേ ഈ സമയം അവളുടെ ഒപ്പം അമ്മ നിൽക്കേണ്ടത്. എൻ്റെ വേണിമോളെ, നിനക്കിതെന്താ പറ്റിയത്? നീ എന്തൊക്കെയാ പറയണത് എന്ന് ചോദിച്ചു. നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എന്നാലും ആ പ്രൊഫസറുടെ വീട്ടുകാര് നിന്നെ ഇങ്ങനെ മാറ്റിയെടുത്ത് കളഞ്ഞല്ലോ. ഓ എൻ്റെ പൊന്നോ, അമ്മയോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി അമ്മ എന്തൊട്ടാന്ന് വെച്ചാ ചെയ്യ്. പക്ഷേ ഓ പറ്റുമെങ്കിൽ അമ്മ ഗൗരി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അമ്മയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞ് വേഗം തന്നെ വേണി ദേഷ്യപ്പെട്ട് ഫോൺ കട്ടാക്കി കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. അപ്പോൾ ഗൗരി ഇതേ റൂമിലേക്ക് കയറി വരുവാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ആ നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.